ഹലോ സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത് തന്നെയാണ് മലയാളി. ഞാനിന്ന് നമ്മുടെ സിറ്റ് ഔട്ടിലിരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പുറത്താണെങ്കിൽ നല്ല സാമാന്യം നല്ല മഴ. നിങ്ങൾ കേട്ട് വരും കേട്ട് കാണുമല്ലോ, കേരളത്തിൽ പരക്കെ മഴയാണ്. ആം, ഇപ്പൊ എ- പ്രത്യേകിച്ച് എറണാകുളം തുടങ്ങിയ ചില ഡിസ്ട്രിക്റ്റുകളിൽ. അപ്പോൾ നല്ല സുഖമാണ്, രാത്രി കിടന്നുറങ്ങാനായിട്ട് വളരെ സുഖമാണ്. It is very cool, വലിയ ചൂടൊന്നുമില്ല, അല്പം ഹ്യൂമിഡിറ്റി ഉണ്ട്, പക്ഷേ it is pretty nice. Anyway, ഞാനിപ്പോൾ പറയാൻ വന്നത് ഇതൊന്നുമല്ല. പറയാൻ വന്നത് നമ്മുടെ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ പറ്റിയാണ്. അയത്തൊള്ള ഖമനേയി പൊത്തിൽ കയറിയിരിക്കുകയാണ്, അളയിൽ കയറിയിരിക്കുകയാണ്. In the mean time Tehran കത്തിയിരിക്കുകയാണ്, കത്തിയിരിക്കുകയാണ്. വർഷ മാസങ്ങളായി ട്രംപ് അയത്തുള്ളയോട് പറയുന്നു, ചർച്ച ചെയ്യാൻ നമുക്ക് കോൺഫറൻസ് ടേബിളിലേക്ക് പോവാം, നമുക്ക് ചർച്ച ചെയ്തൊരു പരിഹാരം കണ്ടുപിടിക്കാം, ഒരു അണ്ടർസ്റ്റാൻഡിങ് വരുത്താമെന്ന് പറയുന്നു. ഉം ഉം. അയത്തുള്ള ഇതെല്ലാം കേൾക്കാൻ പോകുന്നു. അയത്തുള്ള നേരെ നല്ല ഞങ്ങൾ ആയുധം ഉണ്ടാക്കുന്നില്ല, അണുബോംബ് ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ പരക്കെ പതുക്കെ പറയും ഒരു വശത്തേക്കടെ. മറ്റേ വശത്തേക്കടെ അദ്ദേഹം യുറേനിയം എൻറിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. യുറേനിയം എൻറിച്ച് ചെയ്ത് എൻറിച്ച് ചെയ്ത് വിദഗ്ധർ പറയുന്നത് ഒരു രണ്ടാഴ്ചക്കകം അവർക്കൊരു പത്ത് അണുബോംബ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് അവർ വിദഗ്ധർ പറയുന്നത്. അവർക്ക് അണുബോംബ് കിട്ടിയാൽ അവർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവർ വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഇസ്രായേലിനൊരു രാജ്യമായിട്ട് തുടരുവാൻ അവകാശമില്ല, ഇസ്രായേലിനെ നശിപ്പിക്കും, അവരെ കടലിലേക്ക് ഇസ്രായേലിനെ ചാരമാക്കും, അത് പലസ്തീനിന് പിടിച്ചു കൊടുക്കും, ശപഥം ചെയ്തിരിക്കുന്നതാണ് അവർ. ഓക്കെ, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ബോംബ്, ഈ യുറേനിയം എൻറിച്ച് ചെയ്ത് നയൻറ്റി പെർസെൻറ്റ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് അണുബോംബ് ഉണ്ടാക്കാം. അണുബോംബ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇസ്രായേൽ ചാരമായത് തന്നെ അടയാളം. കാരണം അയത്തുള്ള ബോധമില്ലാത്തവനാണ്, അവൻ കൊണ്ടുവന്ന് ഈ ബോംബ് ഇടും, ഉറപ്പാ. അത് അങ്ങനെ മനസ്സിലാക്കി ഒരു ഗതിയില്ലാത്തപ്പോഴത്തേക്കും is Israel സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ഇട്ടു. ശരിക്കും അയത്തുള്ളയുടെ തലേ തന്നെ കൊണ്ടുവന്നിട്ടു. ഇരുന്നൂറ് പ്ലെയിനുകളാണ് ഒറ്റയടിക്ക് പറന്നു പോയത്, പറന്ന് ഇസ്രായേലിലേക്ക് പോയത്. ഇസ്രായേലിലേക്ക് പോയിട്ട് ടെഹ്റാൻ കത്തിച്ചാമ്പലാക്കി. നിങ്ങൾ കണ്ടല്ലോ വീഡിയോ ഒക്കെ, ഞാനിവിടെ ഇടേണ്ട കാര്യമില്ലല്ലോ. കത്തിച്ചാമ്പലാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആണവ കേന്ദ്രങ്ങൾ, റിസർച്ച് സെൻറ്റേഴ്സ്, അതുപോലെ യുറേനിയം എൻറിച്ച്മെൻറ്റ് സെൻറ്റേഴ്സ്, സെൻട്രിഫ്യൂഗലൊക്കെ ചെയ്യുന്ന ഇരിക്കുന്ന സ്ഥലം എല്ലാം കുറേയൊക്കെ സ്ഥലം അണ്ടർഗ്രൗണ്ടിലുണ്ട്, ഒരു മലയുടെ അകത്ത് അണ്ടർഗ്രൗണ്ടിലുണ്ട്. അതൊന്നും ഇതുവരെ ശരിയാക്കാൻ പറ്റിയിട്ടില്ല. അത് റിപ്പീറ്റഡ് ബോംബിങ് കൊണ്ടേ പറ്റത്തുള്ളൂ. ആദ്യം മുകളിലടിച്ച് ബോംബിട്ട് ഓപ്പൺ ചെയ്തിട്ട് പിന്നെ ബോംബിട്ട് പിന്നെ അകത്തേക്ക് കിടക്കും, അത് ചെയ്യും. ബോംബിങ് ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുകയാണ്. ടെഹ്റാൻ്റെ ആറ്റമിക് റിസർച്ച് ഒരു ഇരുപത് കൊല്ലം പിറകോട്ട് പോയി. അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവിതമോ, ജന അവിടുത്തെ ജനങ്ങളുടെ ജീവിതമോ, ടെഹ്റാനിലെ ഇൻഫ്രാസ്ട്രക്ചർ, റോഡുകൾ, എയർപോർട്ട്, അതുപോലെ തന്നെ അവരുടെ പ്ലസുവർ സിസ്റ്റം എല്ലാം അടിച്ചു തകർത്തു. ബോംബിങ് ഇപ്പോഴും തുറന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ ആ, വ്യോമയാന പ്രതിരോധം ഇല്ല എന്ന് തന്നെ പറയാം ഇറാൻ്റെ. ഇസ്രായേലി പ്ലെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങനെയും വിലങ്ങനെയും ടെഹ്റാൻ്റെ മുകളിൽ പറക്കുക, ഒരു ഒരു റിയാക്ഷനും ഇല്ല. ആ പിന്നെ ഇറാൻ തിരിച്ചടിച്ചില്ല എന്ന് പറയാൻ ഒക്കത്തില്ല. നൂറുകണക്കിന് മിസൈൽസ്, ക്രൂയിസ് മിസൈൽസ് അയച്ചു അങ്ങോട്ട് ഇസ്രായേലിലേക്ക്, നൂറുകണക്കിന്. പക്ഷേ അതിൻ്റെ അകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അയൺ ഡോം വെടിവെച്ചിട്ട് താഴെയിട്ടു. ഇപ്പം എനിക്ക് തോന്നുന്നു അഞ്ചോ എട്ടോ എണ്ണം നിലം പതിച്ചു. എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ട് പേര് മരിച്ചു ഇസ്രായേലിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, പക്ഷെ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ഇസ്രായേലിൻ്റെ അയൺ ഡോം, അതുപോലെ തന്നെ അമേരിക്കൻ കപ്പലുകൾ അവിടെ ഇഷ്ടംപോലെ ഉണ്ട്. കപ്പലുകളിൽ പേട്രിയറ്റ് മിസൈൽസ് ഉണ്ട്, ഒക്കെ തന്നെ വെടിവെച്ച് താഴെയിട്ടു. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെടിക്കെട്ട് കാണുന്ന പോലെയാണ്. ഇഷ്ടംപോലെ റോക്കറ്റുകൾ പോകുന്നു, വെടിവെക്കുന്നു, പൊട്ടിത്തെറിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇസ്രായേലിൽ കാര്യമായിട്ടുള്ളൊരു ഡാമേജും പറ്റിയിട്ടില്ല. Very little damage compared to compared to Iran. Iran Iran ഭരണകൂടം ആകെ പരുങ്ങലിലാണ്. അത് സർവൈവ് ചെയ്യുമോ എന്ന് സംശയമുണ്ട്. അയത്തൊള്ള ഖമനേയിക്ക് വയസ്സ് പത്ത് എത്രയാണ്, എൺപത് എൺപത്തൊമ്പത് എൺപത്തെട്ട് വയസ്സ് കഴിഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രധാന ഉപദേശകരും മറ്റ് സൈനിക നേതാക്കളും ഇങ്ങനെ പൊട്ടിത്തെറിച്ചു പോയി. അവർ ഈ ഭരണകൂടം തന്നെ സർവൈവ് ചെയ്യുമോ എന്ന് സംശയമാണ്. അത് സർവൈവ് ചെയ്യാതിരിക്കട്ടെ എന്നാണ് ഇറേനിയൻ ജനങ്ങളുടെ പ്രാർത്ഥന. അവിടെ ഇപ്പോൾ തന്നെ രണ്ട് മൂന്ന് തവണ ജനങ്ങൾ ഇളകി സർക്കാരിനെതിരായിട്ട്, ഈ ഇസ്ലാമിക് സർക്കാരിനെതിരായിട്ട് ജനങ്ങൾ ഇളകി അവരെല്ലാം അയത്തൊള്ള അടിച്ച് ഒതുക്കി. പക്ഷേ ഇപ്പോൾ ജനങ്ങൾക്ക് വേറൊരു അവസരം വന്നിരിക്കുകയാണ്. അവർ അവസരത്തിനൊത്ത് അവസരത്തിനൊത്ത് ഉയർന്ന് അവിടെ ഭരണം you know കയ്യാളും എന്ന് ഭരണമാറ്റം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് പ്രതീക്ഷിക്കപ്പെടുന്നത്. അവിടുത്തെ ഡേഞ്ചറസ് സാഹചര്യം ഇപ്പോഴും തുടരുകയാണ്. എന്താണ് അവിടെ നടക്കുന്നത് എന്ന് നമുക്ക് സമയാസമയം ന്യൂസുകൾ കിട്ടുന്നുണ്ട്, അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ എനിക്ക് പറ്റാൻ പറ്റുന്നത് ഇവിടുത്തെ ചില ഇസ്ലാമിക് ബ്ലോഗേഴ്സും മീഡിയയും ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പറയുന്നു, ഓ ഇറാൻ അങ്ങ് വിട്ടിട്ട് ഇറാൻ ഇസ്രായേലിനെ കത്തി നശിപ്പിച്ചു നശിപ്പിച്ചു. പക്ഷേ ശോചനീയമാണ്. ഈ എൺപത്തൊമ്പതാം വയസ്സിൽ അദ്ദേഹത്തിന് ഈ ഭൂമി അണ്ടർ അണ്ടർഗ്രൗണ്ട് ഈ പോയി കുടുംബവും ഒന്നിച്ചാ പോയിരിക്കുന്നതെന്നാണ് പറയുന്നത്. അയത്തൊള്ള ഖമനയും കുടുംബവും എല്ലാം ഈ പൊത്തിനകത്ത് ഗാസായിലെ തുരങ്കത്തിൽ ഹമാസ് ഒളിച്ചിരിക്കുന്ന പോലെ എലി എലിയെ പോലെ അവിടെ ഒളിച്ചിരിക്കേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇസ്രായേൽ ചോര മണത്തിരിക്കുന്നു. ഇസ്രായേൽ ഇനി വിട്ടുകൊടുക്കാനായിട്ട് അവിടെ രണ്ടാലും തീരുമാനിച്ചിട്ടേ അവിടെ നിന്ന് ഇസ്രായേൽ പോകുള്ളൂ പോകുള്ളൂ എന്നുള്ളതാണ് ഈ നോ you know പൊതുവെ എല്ലാവരും പറയുന്നത്. കാരണം ജനം മെയിനായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ അമേരിക്ക, കാനഡ എല്ലാവരും ഈ ഭരണകൂടം പോയി കിട്ടണം, ഇതൊരു പൊതുശല്യമാണ്. അതുപോലെ തന്നെ ഗൾഫുകാർ മുസ്ലിംസാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സൗദി സൗദി അറേബ്യ തുടങ്ങിയുള്ള രാജ്യങ്ങൾക്കെല്ലാം ഈ ഇവർ ഒരു തല തല ഒരു തലവേദനയും ഭീഷണിയുമാണ് ഇറാൻ ഇറാൻകാർ. അപ്പോൾ അവർ പോയി കിട്ടണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ട്. പക്ഷെ അവർ തുറന്ന് പറയുന്നില്ല. പരോക്ഷമായിട്ട് അവർ ഇപ്പോൾ ഇതിന് സപ്പോർട്ടാണ്. ഈ നാശം അയത്തുള്ള എങ്ങനെയെങ്കിലും പോകട്ടെ എന്നുള്ള ഒരു ആഗ്രഹമാണ് അവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ടല്ലേ ആരും ഇതിനകത്ത് വലിയ കാര്യമായിട്ട് പ്രതിഷേധമൊന്നും പറയുന്നില്ലല്ലോ. ഓഫ് കോഴ്സ് റഷ്യയുണ്ട്, ചൈനയുണ്ട്, അവരൊക്കെ അങ്ങനെ പറയും. പക്ഷേ ആരും അതിന് വില കൊടുക്കുന്നില്ല. മറ്റ് രാജ്യങ്ങൾ, മെയിൻ രാജ്യങ്ങൾ, ഇറാൻ്റെ അയൽ രാജ്യങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളോ ഒരു രീതിയിലും ഇസ്രായേലിനെ അപലപിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇറാനിനോട് ഇറാന് സപ്പോർട്ട് കാണിക്കുകയോ വാക്കുകൊണ്ടോ അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടോ ചെയ്യുകയും ചെയ്യുന്നില്ല. അപ്പോൾ ഇറാൻ ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിലാണ്, very critical situation. You know അത് അവിടുത്തെ ഈ ഭരണകൂടം, ഈ ഇസ്ലാമിക് ഭരണകൂടം തകരുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജനത, is you know Irani ജനത വളരെ നല്ല ആൾക്കാരാണ്, വെരി സ്മാർട്ട് പീപ്പിൾ, അവർ സ്വതന്ത്രമാകും. അങ്ങനെ ഒരു ദിനമുണ്ടാകട്ടെ താമസം വിന എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you very much.